എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, അഞ്ഞൂർ നമ്പീശമ്പടി. ഒരുവിധം ആളുകളുടെയൊക്കെ ഏറ്റവും വലിയ ഒരു സംശയമാണ് വിഷ്ണുമായ സ്വാമിയെ എന്ന് ഭജിക്കുന്നവർ എന്തൊക്കെയാണ് പാലിക്കേണ്ടത്, വിഷ്ണുമായ സ്വാമിയെ ഭജിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, പാടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ എന്തൊക്കെ നിബന്ധനകളുണ്ട്, എന്തൊക്കെ പഥ്യങ്ങളുണ്ട് എന്നൊക്കെയുള്ള അതിനെക്കുറിച്ചാണ് നമ്മൾ പല ആളുകളും വിളിച്ച് ചോദിക്കാറുണ്ട്. ഒന്നാമത്, വിഷ്ണുമായ ഭക്തനായിട്ടിരിക്കുന്ന വ്യക്തികൾ നമ്മൾ ഗൃഹസ്ഥന്മാരും കൂടി ആയിരിക്കുമ്പോൾ അവർക്ക് ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള സംശയത്തിന് യാതൊരു വക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾക്ക് ദമ്പതി ദാമ്പത്യ കുടുംബ ജീവിതത്തിന് യാതൊരു തടസ്സങ്ങളും ഇതിലില്ല. പിന്നെ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നത് കൊണ്ടും യാതൊരു വക പ്രശ്നങ്ങളുമില്ല. പശു, മൂരി, അതുപോലെ തന്നെ പോത്ത്, എരുമ, ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ആ ഒരു പോത്തിന്റെ ഒന്നും മാംസം കഴിക്കാൻ പാടില്ല എന്നുണ്ട്. കരിങ്കുട്ടി ചെമ്പൻ പോത്തിന് പുറമേറി ഇപ്പോൾ എന്നൊക്കെയുള്ള മന്ത്രങ്ങളാണ്. പോത്താണ് നമ്മുടെ വിഷ്ണുമായ സ്വാമിയുടെ വാഹനം. അതുപോലെ തന്നെ കരിങ്കുട്ടിയുടെയൊക്കെ വാഹനം എന്നുള്ളത് കാളയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാംസങ്ങൾ കഴിക്കുന്നത് വിഷ്ണുമായ സ്വാമിയുടെ ചൈതന്യം നമ്മളിൽ നിലനിൽക്കുന്നതിനും ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. സാന്നിധ്യം പൂർണ്ണമായിട്ട് വരില്ല എന്നുള്ളതാണ്. അതിന് ആടോ കോഴിയോ മറ്റ് മത്സ്യമാംസങ്ങളൊന്നും കഴിക്കുന്നതിൽ യാതൊരു വക വിരോധങ്ങളും ഇല്ല. പിന്നെ പ്രത്യേകമായിട്ട് മറ്റൊരു കാര്യം പാലിക്കേണ്ടത്, നമ്മൾ സ്ത്രീകളെ വഞ്ചിക്കാനോ അതുപോലെ ഭർത്താവുള്ള സ്ത്രീകളെ വശീകരിക്കാൻ പാടില്ല, സ്ത്രീകളെ ചതിക്കാൻ പാടില്ല, സ്ത്രീകളെ വഞ്ചിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വിധവകളെ സംരക്ഷിക്കുക ഏറ്റവും നല്ലൊരു പുണ്യകർമ്മമായിട്ടാണ് ഭഗവാൻ നമ്മളിലേക്ക് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ വേശ്യാസ്ത്രീകളായിട്ട് നാട് മുഴുവൻ നാണം കെട്ട് നിൽക്കുന്നവരെ പരിചരിക്കുന്നത് അവർക്കൊരു അത്യാവശ്യ ഘട്ടത്തിലോ നമ്മൾ സംരക്ഷിക്കേണ്ടി വന്നാൽ അതൊരു നല്ലൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുപോലെ സ്ത്രീയോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വഞ്ചന, ചതി എന്നുള്ളത് ഒക്കെ ഒഴിവാക്കുക, സത്യസന്ധത നിലനിർത്തുക, സ്വാമിയെ നല്ലതുപോലെ പ്രണയിക്കുക, സ്വാമിയെ സ്നേഹിക്കുക, സ്വാമിയെ വിശ്വസിക്കുക, സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുക എന്നുള്ളതാണ് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവാനുള്ള പ്രധാന നിബന്ധനകളും ക്വാളിഫിക്കേഷനും. നമുക്ക് എന്താണ് ഭഗവാൻ നമ്മളെ പ്രസാദിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരാനുള്ള നമ്മുടെ യോഗ്യത എന്താണെന്ന് വെച്ചാൽ സത്യസന്ധനായ ഒരു മനുഷ്യൻ എന്നുള്ളത് മാത്രമാണ്. ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മന്ത്രജപം എന്നുള്ളത് നമ്മുടെ ഈശ്വരാനുഗ്രഹത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ് എന്ന് മാത്രമായി കണക്കാക്കുക. ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി അതുപോലെ കരിങ്കല്ല് പണിയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താണ് ആരോഗ്യം തിരിച്ചു കിട്ടാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാനുള്ള പാടില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്താണെന്ന് നിങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ നമുക്ക് ജോലി ചെയ്യുന്നതും വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതൊക്കെ, ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്നുള്ള സങ്കല്പം വിചാരിക്കുക, എന്നിട്ട് അങ്ങനെ പരിപാലിക്കുക. പിന്നെ പ്രത്യേകം അത് സാധാരണ ദിവസങ്ങളിലത്തെ കാര്യമാണ്. പ്രത്യേകമായിട്ട് കർക്കിടക മാസം, വൃശ്ചിക മാസം എന്നുള്ള സമയങ്ങളിൽ ഏതെങ്കിലും വർഷത്തിൽ ഒരു മണ്ഡലകാലം നമ്മൾ വ്രതമെടുത്ത് ജപിക്കുന്നത് നമുക്ക് അങ്ങേയറ്റം പവിത്രമായ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവും എന്നുള്ളതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും മാത്രമാണ് നമുക്ക് വിഷ്ണുമായ സ്വാമിയുടെ ഒരു സാന്നിധ്യം നമ്മളിലേക്ക് ഉണ്ടാവുന്ന, അതും നമ്മൾ ആ മന്ത്രം ജപിക്കുന്നത് കൊണ്ടും നമുക്ക് വരുന്ന എന്തെങ്കിലും സംശയങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇതാണുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഗൃഹസ്ഥന്മാർ, നമ്മൾ സ്വാമിയുടെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ പാലിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയാൻ തന്നെ നമുക്ക് സ്വാമിയോടുള്ള പ്രണയമാണ്. ഭഗവാൻ എന്നുള്ള ചിന്ത, ആ ഭഗവാനോടുള്ള ഇഷ്ടം, ഭഗവാനോടുള്ള സ്നേഹം, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക. എത്രമാത്രം നമ്മൾ മന്ത്രം ജപിക്കുന്നുവോ അത്രയും നമുക്ക് അതിന്റെ സിദ്ധിയും അനുഗ്രഹവും സാന്നിധ്യം ഭഗവാന്റെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ ജപിക്കുന്നവരാണെങ്കിൽ സൂര്യോദയത്തിന് മുന്നേ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രായോഗികമായിട്ട് പറ്റാത്തവരുണ്ടെങ്കിൽ രാവിലത്തെ ചായ കുടിക്കുന്നേക്കാൾ മുമ്പ് ജപിക്കുക. രാവിലത്തെ ചായ കുടി നട്ടുച്ചയ്ക്കല്ല, ഏതാണ്ട് ഒരു 8 മണിക്ക് മുന്നെങ്കിലും ജപിച്ച് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വൈകുന്നേരം ജപിക്കുകയാണെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷമാവാം. സന്ധ്യ നേരത്ത് മുതൽ ആ രാത്രി അത്താഴ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ മുമ്പ് വരെ രാത്രിയിലെ ജപം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വർഷത്തിൽ ഒരു 41 ദിവസം മന്ത്രം സാന്നിധ്യ ഒരു വ്രതത്തോടു കൂടി ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പുലർച്ചെ ഏതാണ്ട് ഒരു 3 മണി മുതലുള്ള സമയം മുതൽ ഒരു 6 മണിയുടെ ഉള്ളിൽ ജപിച്ച് തീർക്കേണ്ടതാണ്. അത് എല്ലാ ദിവസവും അത് 2 നേരം ചെയ്യണം. എല്ലാ ദിവസവും കൃത്യസമയം നമ്മൾ പാലിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി നമ്മളെടുക്കുന്ന റിസ്ക്കും അതുപോലെ തന്നെ ഉത്തരവാദിത്വം അതിനോടുള്ള ഭക്തിയും നമ്മളെ ആ ഒരു ആത്മാർത്ഥതയൊക്കെയാണ് നമുക്കിതിന്റെ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത്. എളിമയോടുകൂടി നമ്മൾ ആ ഒരു പ്രണയത്തോടും സ്നേഹത്തോടും കൂടി ഏത് ദേവനെ പ്രാർത്ഥിക്കുകയാണെങ്കിലും അവർ ആ ദേവൻ പ്രസാദിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ എളിമപ്പെട്ടിട്ടും അതുപോലെ തന്നെ നല്ല സ്നേഹവും ഭക്തിയൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഭഗവാൻ പ്രസാദിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി ജീവിക്കുന്ന സമയത്ത് നമുക്ക് പല പല പ്രതിസന്ധികളും നമ്മളെ നേരിടും. അതുപോലെ മന്ത്രജപം നടത്താനുള്ള മടി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പല പല മാനസിക സംഘർഷങ്ങളോ വേണോ വേണ്ടേ എന്നുള്ളത് തോന്നിയിരിക്കും. നമുക്ക് മന്ത്രജപം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പ്രതിസന്ധി എന്ന് വെച്ചാൽ കഷ്ടപ്പാടുകൾ കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഫീൽ ചെയ്യും. അങ്ങനെ മനസ്സ് മടുക്കുന്ന തരത്തിലുള്ള പല പല പരീക്ഷണങ്ങളും നമുക്കുണ്ടായിരിക്കും. അതൊക്കെ മറികടന്ന് സ്വാമിയോടുള്ള വിശ്വാസവും ഭക്തിയോടുകൂടി മന്ത്രജപം തുടരുമ്പോഴാണ് നമുക്കെന്താണ് ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവുക. അത് ആദ്യത്തെ 41 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കത് ഫലവത്തായി വന്നു ചേരും എന്നുള്ളതാണ്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.